വെറും 15 ലക്ഷം രൂപ ഉള്ളത് നമുക്ക് ഏതൊക്കെ 7 Seater മേടിക്കാൻ പറ്റും? അതാണ് ഇന്നത്തെ വീഡിയോ. റൈറ്റ് now Indian മാർക്കറ്റിൽ കോമ്പറ്റീറ്റർ ഇല്ലാത്ത ഒരേ ഒരു 7 Seater ആണ് റെനോ ട്രൈബർ. ഇപ്പോൾ സാധാരണ ഒരു എൻട്രി ലെവൽ ഹാച്ച് ബാക്ക് അല്ലെങ്കിൽ കാർ മേടിക്കാൻ പോകുന്ന ഒരാൾക്ക് ഒരു 7 Seater കിട്ടിയാൽ കൊള്ളാം എന്നുള്ളൊരു ഫാമിലിക്ക് എന്തുകൊണ്ടും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് റെനോ ട്രൈബർ. അത്രയും അഫോർഡബിൾ ആയിട്ട് ഇന്ത്യയിൽ ഇപ്പോൾ വാങ്ങാൻ പറ്റിയ ഒരേ ഒരു 7 Seater ആണ് റെനോ ട്രൈബർ. ഇപ്പോൾ 2025-ല് റെനോ ട്രൈബറിന് ഒരു ഫേസ് ലിഫ്റ്റ് കിട്ടി. അതിൽ വണ്ടി ശരിക്കും നല്ല ലുക്കായിട്ടുണ്ട്. ഫ്രണ്ട് ഡിസൈനൊക്കെ ശരിക്കും ഒരു ബോൾഡ് അപ്പിയറൻസ് ആയിട്ടുണ്ട്. അതുപോലെ റിയർ ടെയിൽ ലൈറ്റിന്റെ ഡിസൈനും അതുപോലെ മൊത്തത്തിൽ വണ്ടി ഒന്ന് റിഫ്രഷ്ഡ് ആയിട്ടുണ്ട്. പിന്നെ ആകെ ഒരു കുറവ്, കുറവ് എന്ന് പറയാൻ പറ്റില്ല, ആകെ ഒരു നെഗറ്റീവായിട്ട് തോന്നിയത് അവർ അലോയ് വീൽസ് കൊടുത്തിട്ടില്ല. ടോപ്പ് മോഡൽസിനും വീൽ ക്യാപ്പാണ് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ അത് ശരിക്കും അലോയ് വീൽസ് പോലെ തോന്നിക്കണ ഒരു വീൽ ഡിസൈനാണ്. അതുകൊണ്ട് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്തെന്നായാലും ഓൺ റോഡ് പ്രൈസ് 10.5 ലക്ഷത്തിന്റെ ഉള്ളിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരേ ഒരു വണ്ടിയാണ്, ഒരേ ഒരു 7 Seater ആണ് റെനോ ട്രൈബർ. ഇപ്പോൾ GST കട്ടൊക്കെ വന്നോട് കൂടിയിട്ട് തന്നെ നമുക്ക് AMT version പോലും 11 ലക്ഷം രൂപയുടെ ഉള്ളിൽ, 10 സംതിങ് ആവുള്ളൂ, അതിന് കിട്ടും നമുക്ക് റെനോ ട്രൈബർ. ഈ വണ്ടി വരുന്നത് 4 മീറ്ററിന്റെ അടിയിലാണ്. എന്ന് വെച്ചാൽ നമ്മളിന്ന് പറയാൻ പോണതിൽ ഏറ്റവും ചെറിയ വണ്ടിയാണ് റെനോ ട്രൈബർ. 4 മീറ്ററിൽ തന്നെ അവർ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഒരു ചെറിയ ഫാമിലിക്ക് പോകാനുള്ള ഒരു 7 Seater വണ്ടി ഡിസൈൻ ചെയ്ത റെനോനെ സമ്മതിക്കണം. ഇതിൽ വരുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു 1 litre 3 cylinder naturally aspirated എഞ്ചിനാണ്. ടർബോ പെട്രോൾ ഒന്നല്ല. പ്രൊഡ്യൂസ് ചെയ്യുന്ന മാക്സിമം പവർ എന്ന് പറയുന്നത് വെറും 72 ഹോഴ്സ് പവറും അതുപോലെ 96 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. ഡീസന്റ് പെർഫോമൻസ് മാത്രം പറയാൻ പറ്റുള്ളൂ. പെർഫോമൻസിന്റെ കാര്യത്തിൽ ഭയങ്കര പെർഫോമൻസ് എന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഒരു ഫാമിലി പർപ്പസ് മീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ എൻട്രി ലെവൽ 7 Seater വണ്ടിയാണ് റെനോ ട്രൈബർ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് 2012 മുതൽ കീ പ്ലെയർ ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റിലുള്ള ഒരു MPV ആണ്. വേറെ ആരുമില്ല, അത് മാരുതി സുസുക്കി എർട്ടിഗയാണ്. 2012-ല് ഈ വണ്ടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്ന സമയത്ത് 7 Seater ആണെങ്കിൽ കൂടെ ലാസ്റ്റ് റോ കുറച്ച് ക്രാമ്പ്ഡ് ആയിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം 2018-ൽ അവർ സെക്കൻഡ് ജനറേഷൻ എർട്ടിഗ വന്നപ്പോൾ അതുകൊണ്ട് തീർത്തു കൊടുത്ത്. അത്യാവശ്യം ഏഴ് പേർക്ക് കുഴപ്പമില്ലാണ്ട് യാത്ര ചെയ്യാൻ പറ്റണേ, മീൻസ് തേർഡ് റോ സീറ്റിലും അത്യാവശ്യം ഡീസൻറ്റ് സ്പേസ് ഉള്ള ഒരു 7 Seater MPV ആണ് എർട്ടിഗ. എന്നാലും പല ആൾക്കാർ കംപ്ലൈന്റ് പറഞ്ഞിരുന്നു തേർഡ് റോ സീറ്റിൽ കുറച്ച് സ്പേസ് കുറവാണ്. ആ ഒരു പ്രശ്നം 2025 മോഡൽ എർട്ടിഗയിലും അവർ പരിഹരിച്ച് 4 സെന്റിമീറ്ററോളം വണ്ടിയുടെ ലെങ്ത് മാരുതി സുസുക്കി കൂട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു 4 സെന്റിമീറ്ററിന്റെ അഡ്വാൻറ്റേജ് നമുക്ക് ഇന്റീരിയർ സ്പേസിലും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തേർഡ് റോ സീറ്റിൽ ഇപ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. ഇപ്പോൾ കാല് മുട്ടിയിരിക്കണവരാണെച്ചെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 2 സെന്റിമീറ്ററിൽ നമുക്ക് ഗ്യാപ്പ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര കംഫർട്ട് ഫീലാണ്. എർട്ടിഗയിലുള്ളത് ഒരു 1.5 litre naturally aspirated petrol എഞ്ചിനാണ്. ആക്ച്വലി ഈ വണ്ടി രണ്ട് ഫ്യൂൽ കോമ്പാറ്റബിൾ ആണ്. ബൈ ഫ്യൂൽ എഞ്ചിനാണ്. പെട്രോളിൽ ഓടും, അതുപോലെ സിഎൻജിയിലും ഓടും. അപ്പോൾ പെട്രോൾ ഫ്യൂലായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മാക്സിമം പവർ എന്ന് പറയുന്നത് 103 ഹോഴ്സ് പവറും അതുപോലെ 139 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ്. നേരെ മറിച്ച് നമ്മളത് സിഎൻജിയിലേക്ക് സ്വിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് പവർ ഡ്രോപ്പ് ഉണ്ട്. അതിൽ കിട്ടുക നമുക്കൊരു 88 ഹോഴ്സ് പവറും അതുപോലെ 121.5 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. ചെറിയൊരു പവറിന്റെ കുറവ് ഫീൽ ചെയ്യുമെങ്കിലും നമുക്ക് ഭയങ്കര എഫിഷ്യന്റ് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു 7 Seater ആണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു 7 Seater ആണ് എർട്ടിഗ.
എർട്ടിഗനെക്കാട്ടിയും കുറച്ചുകൂടി നമുക്കൊരു പ്രീമിയംനെസ് ബ്രാൻഡ് വൈസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ് ടൊയോട്ട റൂമിയോൺ. എക്സാക്ട്ലി സെയിം വണ്ടിയാണ്, എക്സെപ്റ്റ് ഫ്രണ്ട് ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. അതുപോലെ നമുക്ക് ലോഗോവും ടൊയോട്ട കിട്ടും, പേരും വണ്ടിയുടെ വേറെയാണ്, റൂമിയോ. പവർ ഔട്ട്പുട്ടിലൊന്നും ഒരു മാറ്റമില്ല. ഇന്റീരിയർ ഡിസൈൻ സെയിം ആണ്, അതുപോലെ പെർഫോമൻസ് സെയിം ആണ്, എല്ലാതും സെയിം ആണ്. നമുക്ക് റൂമിയോണിൽ നമുക്ക് CNG available ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു പ്രീമിയം സർവീസ് എക്സ്പീരിയൻസും അതുപോലെ ടൊയോട്ട എന്നുള്ള ബ്രാൻഡ് വാല്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ് ടൊയോട്ട റൂമിയോ. അത്രയും value for money 7 seater എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല സ്പേസും എല്ലാതും ഡീസൻറ്റ് പെർഫോമൻസും എല്ലാതും കൂടെ ഒത്തിണങ്ങിയ ഒരു വണ്ടിയാണ് ടൊയോട്ട റൂമിയോണും അതുപോലെ എർട്ടിഗ അണ്ടർ 15 ലാക്സിൽ. ഇതിനെക്കാട്ടി ഒരു പ്രീമിയം വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാരുതി സുസുക്കിയിൽ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. അത് XL6 ആണ്. അത് ഞാൻ ഇവിടെ പറയാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 6 സീറ്റർ ആണ്. നമുക്കിപ്പോൾ ക്യാപ്റ്റൻ സീറ്റ് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വണ്ടി ഒരു നല്ല ഓപ്ഷനാണ് XL6. അത്യാവശ്യം ഫീച്ചേഴ്സും ഇപ്പോൾ എർട്ടിഗയിലുള്ളതിനെക്കാട്ടിയും അതുപോലെ റൂമിയോണിലുള്ളതിനെക്കാട്ടിയും ഫീച്ചേഴ്സും അധികം വരുന്നത് XL6-ലാണ്. ഇനി നമുക്ക് എർട്ടിഗിനേക്കാളും അതുപോലെ റൂമിയോണിനേക്കാളും സ്പേസ് കൂടുതലുള്ള വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ ഒരു ഓപ്ഷൻ ഇനി ബാക്കിയുള്ളൂ. അത് കിയ കാരൻസ് ക്ലാവിസ് ആണ്. കാരൻസിന്റെ ഒരു അപ്ഡേറ്റഡ് മോഡലാണ് കാരൻസ് ക്ലാവിസ്. ഈ വണ്ടിയിൽ നമുക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഒന്ന് 1.5 litre naturally aspirated എഞ്ചിനും അതുപോലെ 1.5 litre turbo petrol എഞ്ചിനും അതുപോലെ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് 15 ലാക്സ് എന്നുള്ള ബഡ്ജറ്റ് ഒരു 1 ലാക്ക് കൂടെ നമുക്ക് എക്സ്ട്രാ സ്പെൻഡ് ചെയ്യാൻ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ഉള്ള വണ്ടി നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിൽ 15 ലാക്സിന്റെ ഉള്ളിൽ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ 15.5 ലാക്സിന്റെ ഉള്ളിൽ തന്നെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബെറ്റർ ഓപ്ഷൻ ആയിട്ടുള്ള ഒരേ ഒരു ചോയ്സിനുള്ളൂ ബേസ് മോഡൽ കിയ കാരൻസ് ക്ലാവിസ് ആണ്. അതിൽ വരുന്നത് ഒരു 1.5 litre naturally aspirated four cylinder എഞ്ചിനാണ്. അതുണ്ടാക്കുന്ന മാക്സിമം പവർ എന്ന് പറയുന്നത് 115 ഹോഴ്സ് പവറും അതുപോലെ 144 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. ഡ്രൈവിംഗ് ക്യാരക്ടറൊക്കെ എക്സാക്ട്ലി നമ്മളെ എർട്ടിഗ പോലൊക്കെ ഇരിക്കും. അതിലും ഓവർ പെർഫോമൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ 115 HP ഉണ്ടെങ്കിൽ കൂടെ ആ ഒരു മീൻസ് എർട്ടിഗനൊക്കെ ആയിട്ട് കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന പവറാണ് നാച്ചുറലി ആസ്പിറേറ്റഡ് ഉണ്ടാക്കണത്. പക്ഷേ നമ്മൾ 1.5 litre turbo petrol എഞ്ചിനേക്ക് വരികയാണെന്ന് വെച്ചെങ്കിൽ കഥ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ് അവിടെ. ഡീസൽ എഞ്ചിനെക്കാട്ടിയും പെർഫോമൻസ്, മീൻസ് ഹോഴ്സ് പവറും അതുപോലെ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത് 1.5 litre turbo petrol എഞ്ചിനാണ്. ഈ എഞ്ചിൻ ഉണ്ടാക്കുന്ന മാക്സിമം പവർ എന്ന് പറയുന്നത് 160 ഹോഴ്സ് പവറും അതുപോലെ 253 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ്. എന്ന് വെച്ചാൽ ഡീസൽ എഞ്ചിനായ കിയ കാരൻസ് ഉണ്ടാക്കുന്നത് 115 ഹോഴ്സ് പവർ, അതുപോലെ 250 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ്. ഇതിൽ 160 ഹോഴ്സ് പവർ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്രെറ്റ എൻ ലൈനിലും അതിലൊക്കെ വരുന്ന സെയിം എഞ്ചിനാണ് ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഇതൊരിക്കലും ഒരു എഫിഷ്യന്റ് ആയിട്ടുള്ള ഓപ്ഷൻ അല്ല. മൈലേജ് ഒക്കെ ഭയങ്കര കുറവാണ്. പിന്നെ പെർഫോമൻസ് വേണമെന്നുള്ളവർക്ക്, അധികം ഫീച്ചേഴ്സ് വേണ്ടെന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് Kia Carens 1.5 litre turbo petrol engine. ഈ എഞ്ചിൻ ഓപ്ഷൻ നമുക്ക് ലഭിക്കുന്നത് HTE option എന്ന് പറഞ്ഞിട്ടൊരു വേരിയന്റ് ഉണ്ട്, അതിലാണ്. അതിൽ ഭയങ്കര ഫീച്ചേഴ്സ് ഒന്നുമില്ല. കാരൻസ് ക്ലാവിസിൽ ഒരു മിഡ് വേരിയന്റ് ആ ഒരു റേഞ്ചിലേക്കൊക്കെ നമ്മൾ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും 15 ലാക്സ് എബോ ആണ്. അപ്പോൾ നമുക്കൊരു അണ്ടർ 15 ലാക്സിൽ അല്ലെങ്കിൽ 1 ലാക്ക് കൂടെ പുഷ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ടർബോ പെട്രോൾ എഞ്ചിനും അതുപോലെ ഡീസൽ എഞ്ചിനും നമുക്ക് ഒപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡീസൽ എഞ്ചിന്റെ പവർ നമ്മൾ പറഞ്ഞല്ലോ, 115 എച്ച്പിയും അതുപോലെ 250 ന്യൂട്ടൺ മീറ്റർ ടോർക്കും. എന്നിരുന്നാലും കാരൻസ് ക്ലാവിസിൽ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡീസൽ എഞ്ചിനാണ്. നമ്മൾ കാരൻസ് ക്ലാവിസിനെ പറ്റി പറയണത് ക്ലാവിസ് കേട്ടെന്ന് തോന്നണത്. ഇപ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകും ഒരു കാരൻസ് ക്ലാവിസ്. പോണ ഒരു കാരൻസ് ക്ലാവിസ് ബ്ലാക്ക്, നല്ല 7 സ്പീഡ് DCT ആണത്. Dual clutch transmission means petrol engine turbo ഓപ്ഷനിലാണ് നമുക്ക് 7 സ്പീഡ് DCT available ആയിട്ടുള്ളത്. അതൊക്കെ എബോ 20 ലാക്സിന്റെ വണ്ടിയാണ്, 24 ലാക്സിന്റെ വണ്ടിയാണ് അതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫീച്ചേഴ്സും സ്പേസും അതുപോലെ അണ്ടർ 15 ലാക്സിലും വണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ഓപ്ഷൻസ് പറയണത് ഒന്ന് എർട്ടിഗ, അതുപോലെ റൂമിയോണാണ്. മീൻസ് നമുക്ക് രണ്ട് വണ്ടിയും ടോപ്പ് എൻഡ് വേരിയന്റ് തന്നെ നമുക്ക് ഒരു 15 ലാക്സിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി നല്ല എഫിഷ്യന്റ് ആയിട്ട് കൊണ്ടു നടക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കാരൻസ് ക്ലാവിസ് ഡീസലിനെക്കാട്ടി എഫിഷ്യന്റ് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ 7 Seater കാറ്, നല്ല സ്പേസ് ഉള്ള ഒരു 7 Seater കാറ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് എർട്ടിഗയും റൂമിയോണും മാത്രം പറയാൻ പറ്റുള്ളൂ. കാരണം അതിൽ നമുക്ക് CNG variants available ആണ്. അത് ഭയങ്കര മൈലേജാണ് അതിന്. അതുപോലെ നമുക്ക് ട്രൈബറിലും CNG variant available ആയിട്ടുണ്ട്. അപ്പോൾ അതും നല്ല എഫിഷ്യന്റ് ആണ്. പക്ഷേ അതൊരു എൻട്രി ലെവൽ ആൾക്കാരെ ഫോക്കസ് ചെയ്തിട്ട് മാത്രം ഇറക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ എന്തുകൊണ്ടും ഒരു ഹാച്ച് ബാക്ക് എടുക്കാൻ പോകുന്ന ഒരാൾക്ക്, ഇപ്പോൾ 7 Seater വണ്ടി വേണമെന്ന് ആഗ്രഹമുള്ള ഒരാൾക്ക് എന്തുകൊണ്ടും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് റെനോ ട്രൈബർ. വീണ്ടും പറയാണ്, പഴയ ട്രൈബറിനെക്കാളും ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആണ് റെനോ ട്രൈബർ പുതിയതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു എൻട്രി ലെവൽ ഒരു ഫാമിലി കാറായിട്ട് ഒരു ചെറിയ ഫാമിലിക്ക് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും ചൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് റെനോ ട്രൈബർ. ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ചാൽ അണ്ടർ 15 ലാക്സ് കാറ്റഗറിയിൽ കിട്ടാവുന്ന അടിപൊളി 7 Seater ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാം കൊണ്ടും വാല്യൂ ഫോർ മണി ആയിരിക്കണം, അത്യാവശ്യം ഫീച്ചേഴ്സ് വേണം, വലിയ വണ്ടി വേണം എന്നുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ രണ്ട് വണ്ടികളാണ്. ഒന്ന് എർട്ടിഗ, അതുപോലെ റൂമിയോ. കാരൻസ് ക്ലാവിസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും അതിൽ ഫീച്ചേഴ്സും കുറവായിരിക്കും. ലെങ്ത് വെച്ച് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ 2025 അപ്ഡേറ്റഡ് മോഡൽ എർട്ടിഗനെക്കാട്ടിയും ലെങ്ത് കൂടുതലാണ് ക്ലാവിസ്. അപ്ഡേറ്റഡ് മോഡൽ എർട്ടിഗ 4 സെന്റിമീറ്റർ കൂടിയതിന്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് 4435 മില്ലിമീറ്റർ ആണ്. അപ്പോൾ നമ്മളെ ക്ലാവിസിലേക്ക് വരുമ്പോൾ അത് 4555, സോറി, 4550 മില്ലിമീറ്റർ ആണ്. അങ്ങനെ നോക്കുമ്പോൾ ക്ലാവിസിലാണ് കുറച്ചുകൂടി തേർഡ് റോ കംഫർട്ട് ഉണ്ടാവുക. മീൻസ് ഒരു പൊടിക്ക്. അല്ലാത്ത പക്ഷം എന്തുകൊണ്ടും ചൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി എന്ന് പറയുന്നത് ടൊയോട്ടോ റൂമിയോണും അതുപോലെ എർട്ടിഗയാണ്. നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു വണ്ടിയാണ് സിട്രോയിൻ C3 air cross. അതിലും നമുക്ക് 7 Seater ഓപ്ഷൻ അവൈലബിൾ ആണ്. പക്ഷെ അതൊരു MPV ആയിട്ടുള്ളൊരു വണ്ടിയല്ല, അതൊരു ക്രോസ് ഓവർ SUV കാറ്റഗറിയിൽ വരുന്ന വണ്ടിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ക്രെറ്റ, അതുപോലെ സെൽറ്റോസ്, അതിന്റെ ഒക്കെ ഒരു കോമ്പറ്റീറ്ററാണ്. പക്ഷേ ആ വണ്ടിയിൽ നമുക്ക് 7 Seater ഓപ്ഷൻ അവൈലബിൾ ആണ്. അവരതിനെ പ്രോപ്പർ 7 Seater എന്ന് വിളിക്കണില്ല, അവരത് 5+2 സീറ്റിംഗ് കപ്പാസിറ്റി എന്നാണ് വിളിക്കണുള്ളൂ. അപ്പോൾ ആ വണ്ടിയും നമുക്ക് അണ്ടർ 15 ലാക്സിൽ 7 Seater ആയിട്ട് കിട്ടും. അപ്പോൾ ആ വണ്ടിയിൽ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1.2 litre 3 cylinder turbo petrol എഞ്ചിനാണ്. അതുണ്ടാക്കുന്ന മാക്സിമം പവർ നമുക്ക് 110 ഹോഴ്സ് പവറും അതുപോലെ 190 ന്യൂട്ടൺ മീറ്റർ ടോർക്കും. ഓട്ടോമാറ്റിക് വേരിയൻറ്റിൽ അത് 205 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കിട്ടും. പക്ഷേ നമുക്ക് ഓട്ടോമാറ്റിക് 7 Seater വാങ്ങണമെങ്കിൽ എന്തായാലും ഓൺ റോഡ് 15 ലക്ഷം രൂപയുടെ മുകളിൽ പോകും.
അപ്പോൾ നമുക്ക് ആകെ ലഭിക്കണ വേരിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ തന്നെയാണ്. അപ്പോൾ ഒരു MPV ലുക്കിൽ നിന്ന് ഒരു SUV ലുക്കിലേക്ക് 7 Seater വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ ഒരേ ഒരു ഓപ്ഷനാണ് സിട്രോയൻ C3 Aircross.
ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് ഇടുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. So thanks for watching, guys. Will see with another video.